ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ സരയുവാണെങ്കിൽ കല്യാണിയെ ഫേസ് ചെയ്യാൻ പറ്റാത്തതിനാൽ ദീപ മരണപ്പെട്ട ഉടനെ തന്നെയും അല്ലെങ്കിൽ മരണപ്പെട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ അവൾ വരുന്നില്ല. കാരണം അവൾക്ക് അല്ലെങ്കിൽ ഒരു വിഷമം ഇപ്പം അടുത്ത് തന്നെ മനോഹറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അവളുടെ ജീവിതം തകർന്ന് അവൾ മാനസിക നില തെറ്റിയിട്ട് ആശുപത്രിയിലൊക്കെ ആയതാണ്. ഇനി മറ്റൊരു വിഷമം കൂടി അവൾക്ക് താങ്ങാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളുടെ സമനില അവൾ വീണ്ടും ഇത് ഭ്രാന്താശുപത്രിയിലാകുമെന്ന് അവൾക്കറിയാം. അവളുടെ മനസ്സിന് അത്രയ്ക്ക് കട്ടിയൊന്നും ഇപ്പോഴത്തെ സരയുവിനില്ല. അതുകൊണ്ട് തന്നെ അവൾ നമ്മുടെ കല്യാണിയെ കാണാൻ വേണ്ടി വന്നില്ല. അങ്ങനെ അസ്ഥിസഞ്ചയനൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് താരയെയും കൂട്ടി സരയു അവിടേക്ക് വരുന്നത്. അങ്ങനെ ഇവിടെയാണെങ്കിൽ ഓഫീസിലേക്ക് എല്ലാ ദിവസവും സരയു പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കിരണും കല്യാണിയും ഓഫീസിലേക്കൊന്നും പോകുന്നില്ല. അവിടെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ തന്നെ, കമ്പനി കാര്യങ്ങളൊക്കെ തന്നെ വിട്ടിട്ടാണ് ഇപ്പോൾ ഈ ഗംഗയെ പിടികൂടണമെന്ന ഒരൊറ്റ വാശിയിൽ കിരൺ നടക്കുന്നത്. എന്തായാലും നമ്മുടെ കിരണാണെങ്കിൽ അവിടെ അടുത്തുള്ള വീട്ടിലൊക്കെ പോയിട്ട് സി സി ടി വി പരിശോധിച്ച് അവൻ എങ്ങനെയാണ് കല്യാ കാർത്തികയുടെ വീട്ടിലേക്ക് എത്തിയത്, തൻ്റെ അമ്മയെ കുത്തിയത് ഏത് വാഹനത്തിൽ വന്നിട്ടാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി അതൊക്കെ പരിശോധിച്ച് അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആംബുലൻസിലാണ് വന്നതെന്ന സത്യം അവർ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. എന്തായാലും കാർത്തികയുടെ വിവാഹം മുടങ്ങില്ല, അത് ഉടനെ തന്നെ നടത്തണമെന്നും നമ്മുടെ കിരൺ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയും താരയും കല്യാണിയെ കാണാൻ വരുന്നുണ്ട്. വന്ന പാടെ തന്നെ കല്യാണിയെ കണ്ട് ആ കരഞ്ഞിരിക്കുന്ന കല്യാണിയുടെ മുഖം കണ്ട് സഹിക്കാൻ പറ്റാതെ സരയോടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്, സമാധാനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരയും കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് സരയു പറയുന്നുണ്ട്, എനിക്കറിയില്ല കല്യാണി, നിന്നെ എങ്ങനെ എനിക്ക് സമാധാനിപ്പിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, എന്ത് സമാധാനം പറയാനാണ്. എന്തായാലും ആ ഗംഗ എന്ന് പറയുന്ന ആളെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെയാണ് സരയുൻ്റെ ഇപ്പോഴത്തെ ആ ഒരു കാര്യം. അതെന്തായാലും താരയോട് തുറന്ന് പറയുന്നുണ്ട്. ആ മനോഹറിനേക്കാളും ഫ്രോഡാണ് ഈ പറയുന്ന ഗംഗപ്രസാദ്, അവനെ ഇല്ലാതാക്കണം. അവനെ കയ്യിൽ കിട്ടിയതായിരുന്നു കിരണിൻ്റെക്ക്, എന്നിട്ടും പോലീസിന് വിട്ടുകൊടുക്കാതെ അവൻ്റെ കയ്യും കാലും തല്ലി ഒടിക്കേണ്ടതായിരുന്നു എന്നൊക്കെയാണ് സരയു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കിരണൊക്കെ വന്നതിന് ശേഷം പ്രകാശനോട് പറയുന്നുണ്ട്, അവൻ വന്നിരുന്നത് ആംബുലൻസിലാണ്, അതുകൊണ്ടാണ് പോലീസിന് അവനെ പിടിക്കാൻ പറ്റാഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നമ്മുടെ പ്രകാശൻ പറയുകയാണ്, ഇത് സരയും സരയുവിൻ്റെ പെറ്റമ്മയും ആ താരയിലെ അവരും കൂടി വന്നിട്ടുണ്ട്, നിന്നെ കിരൺമോനെ കാണണമെന്ന് പറഞ്ഞു സരയു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരൺ സരയുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ സമയത്താണെങ്കിൽ അവിടെ സരയു കിരണിനോട് പറയുന്നുണ്ട്, അതെ ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, എന്നെ അവർക്ക് ശരിക്കും അറിയില്ല, പിന്നെ മനോഹറിന്റെ ഭാര്യയാണല്ലോ ഞാനും, അതുകൊണ്ട് നിങ്ങളോടൊക്കെ ദേഷ്യമായിരിക്കും, പിന്നെ എന്നെ ഞാൻ നിങ്ങളെ സഹായിക്കാം, ആ ഗംഗപ്രസാദിനെയും അവൻ്റെ കാമുകി സ്റ്റെഫിയെയും പിടികൂടാൻ ഞാൻ സഹായിക്കാം, പക്ഷേ ഞാൻ നിങ്ങളെ സഹായിച്ചു കഴിഞ്ഞാൽ നിന്നിൽ നിന്ന് എനിക്ക് മറ്റൊരു സഹായം എനിക്ക് ആവശ്യമുണ്ട്. ആ മനോഹരനെ തീർക്കാൻ നീ എനിക്ക് വാക്ക് തരണം, നീ തീർക്കുമെന്ന് എനിക്ക് വാക്ക് തരണം, അവനെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സരയുവിനോട് കിരൺ പറയുന്നത്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ എന്തായാലും ഞങ്ങൾക്ക് കിട്ടാത്ത സാഹചര്യം വരികയാണെങ്കിൽ നീ ശ്രമിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ നമ്മുടെ സരയു അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ പിന്നീട് അവിടെ എല്ലാവരും നല്ല ഗൗരവത്തിൽ തന്നെയാണ് ഈ പറയുന്ന മനോഹറും അത് അല്ല സോറി മനോഹറിനറിയാം ഇപ്പോൾ എവിടെയുണ്ട് കിരൺ എന്നുള്ള കാര്യം, സോറി നമ്മുടെ ഗംഗപ്രസാദ് എവിടെയുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ മനോഹറിനറിയാം. എന്തായാലും ഈ പ്രകാശനും ബൈജുവും രതീഷും എല്ലാവരും സ്ട്രോങ് ആയി തന്നെയാണ് നിൽക്കുന്നത്. എവിടെയാണ് ഗംഗപ്രസാദിനെ പൂട്ടാനുള്ള ഒരു പൂട്ടുമായിട്ട് നടക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ അവനെ തീർക്കും, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നടക്കുന്നത്. അങ്ങനെ ഈ പറയുന്ന രാഹുലിൻ്റെ അവിടെ താമസിക്കുന്ന മറ്റൊരു തടവുകാരൻ പരോളിൽ പോയിട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഗംഗയെ പുറത്തിറങ്ങിയപ്പോൾ വിളിച്ചായിരുന്നു, ഭീമാപ്പള്ളിയുടെ അടുത്തുള്ള കോളനിയിലാണ് അവർ രണ്ടുപേരും താമസിക്കുന്നത് എന്ന സത്യം രാഹുലിനോട് പറയുന്നത് അത് മനോഹർ കേൾക്കാൻ ഇടവരുന്നുണ്ട്. എന്തായാലും മനോഹർ ആരും അറിയാതെ മറ്റൊരു കത്ത് കിരൺ അയക്കുന്നുണ്ട്. അങ്ങനെ കിരണായൊരു കത്ത് കിട്ടുകയാണ്. അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളെല്ലാവരും നല്ല സങ്കടത്തിലാണെന്ന് എനിക്കറിയാം. കല്യാണി കല്യാണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ദൈവമാണല്ലോ ഈ പറയുന്ന ദീപ, അതുകൊണ്ട് എല്ലാവരും നല്ല സങ്കടത്തിലാണെന്ന് എനിക്കറിയാം. ഇനി ഇവിടെ ഒരുത്തനുണ്ട്, അവൻ്റെ അതിൻ്റെ മകൻ വിക്രം, അവനെ ഞാൻ ഒരുപാട് ഉപദേശിക്കാൻ നോക്കിയതാണ്. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നത് ഗംഗയായിരിക്കും. ഗംഗ അവൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാം. അവനിങ്ങനെ ഭീമാപ്പള്ളിയുടെ അടുത്തുള്ള കോളനിയിൽ അവൻ താമസിക്കുന്നുണ്ട്. അവൻ്റെ കാമുകിയുമായിട്ട്, സ്റ്റെഫിയാണ് അവൻ്റെ കാമുകി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ മനോഹറിൻ്റെ ഈ ഒരു കത്ത് കിട്ടിയ ഉടനെ ഇനി എന്തായാലും വെച്ച് താമസിപ്പിക്കുന്നില്ല, എല്ലാവരും ചേർന്ന് അവിടേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് നേരെ അവിടെ പോലീസിനെ ഒന്നും അറിയിക്കുന്നൊന്നുമില്ല. ഇവരെല്ലാവരും ഈ പറയുന്ന ചന്ദ്രസേനനും ഗുണ്ടകളും അതുപോലെ കിരൺ, രതീഷ്, ബൈജു, പ്രകാശൻ, അങ്ങനെ എല്ലാവരും ആ വീട് വളയുകയും നമ്മുടെ ഗംഗയ്ക്ക് നല്ല ഇടി തന്നെ കൊടുത്തിട്ട് ഗംഗയെ ഇനി ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അവനെ കുത്തുന്നത് നമ്മുടെ ഇവൻ തന്നെയായിരിക്കും, കിരൺ തന്നെയായിരിക്കും. പക്ഷെ കിരൺ കുത്തുമെങ്കിലും ആ കൊലപാതകം ഏറ്റെടുക്കാൻ നമ്മുടെ ഇവനാണ് തയ്യാറാകുന്നത്. പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് മോൻ ജയിലിൽ കിടക്കേണ്ടതല്ല, ഞാൻ ഏറ്റെടുത്തോളാം ആ കുറ്റം എന്ന് പറഞ്ഞിട്ട് പ്രകാശനാണ് മുന്നിട്ടിറങ്ങുന്നത്. അപ്പൊ പ്രകാശനോട് പറയുന്നുണ്ട്, വേണ്ട അച്ഛ, അച്ഛന് വയ്യാത്തതല്ലേ എന്ന് പറയുകയാണ്. എന്തായാലും പ്രകാശനും ശരിയായ രീതിയിൽ ഭക്ഷണമൊന്നും കഴിക്കി കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് പ്രകാശന്റെ ആരോഗ്യനിലയും ചെറിയ രീതിയിൽ ഇങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്റ്റെഫിയെയും നല്ല രീതിയിൽ പ്രശ് ഇതാക്കിയിട്ട് സ്റ്റെഫിയെയും ഈ ലോകത്ത് നിന്ന് പറഞ്ഞയക്കുകയാണ്. പോലീസാണെങ്കിൽ പോലീസിനോട് എന്തായാലും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, കാരണം അവനെ അന്വേഷിച്ച് ആരും വരില്ല, അവൻ കൊ അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഭൂമി തന്നെ നന്നായി പൊക്കോളും, അതുകൊണ്ട് അവനെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല, അവനെ അവനെ കുറിച്ചുള്ള അന്വേഷണം ഞങ്ങൾ എന്തായാലും തുടരും, അവനെ ആരെങ്കിലും അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴും അന്വേഷണത്തിലാണ്, ഒരു ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഇവനെ ഗംഗയെ തീർത്തതിന് ശേഷമായിരിക്കും കല്യാണിയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ് ഇവൻ, കിരൺ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരാളുടെ മരണം സന്തോഷമാക്കാതെ ആഘോഷമാക്കാതിരിക്കുന്ന കല്യാണിയുടെ മുഖത്തായ ഒരു ചിരി കാണുമ്പോൾ അവൻ മരണപ്പെടേണ്ടവൻ തന്നെയാണെന്ന് പറയുമ്പോൾ കിരണിനത് ഒരു ആശ്വാസമായി മാറുന്നുണ്ട്. എന്തായാലും കല്യാണി തിരികെ ജീവിതത്തിലേക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും തിരികെ വീട്ടിലേക്ക് ജീവിതത്തിലേക്ക് തിരികെ വരികയാണ്. കാർത്തികയുടെ വിവാഹം നടത്താൻ അവരെല്ലാവരും കൂടി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വിവാഹത്തി വിവാഹത്തിന് മുൻകൈയെടുത്ത് പ്രകാശനും കല്യാണിയും തന്നെയാണ്. പ്രകാശനാണ് മുന്നിൽ നിന്ന് തൻ്റെ മകളുടെ വിവാഹം നടത്തി കൊടുക്കുന്നത്, ദിലീപിൻ്റെ കൈ പിടിച്ചു കൊടുക്കുന്നതൊക്കെ തന്നെ. അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന വിക്രം അവരെ അവർക്കൊന്നും അറിയില്ല ഇപ്പം എവിടെയാണ് ഗംഗ എന്നത് അവർക്ക് ആർക്കും അറിയില്ല. അവരിപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ഗംഗ ഉടനെ അകത്ത് വരും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനോഹറിനെ തീർക്കാം എന്നൊക്കെയാണ് രാഹുലിന്റെ തെറ്റിദ്ധാരണ. പക്ഷേ അതൊന്നും നടക്കില്ല. ഉടനെ തന്നെ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഗംഗയും അതുപോലെ രാഹുലുമാണ്. പിന്നെ സരയുവിന് കൊടുത്തിട്ടുള്ള വാക്ക് മനോഹറിനെ തീർക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് അതെന്തായാലും ഉണ്ടാകാനൊന്നും പോകുന്നില്ല. മനോഹറിന്റെ ഈ മാറ്റം അത് അവളേക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവളെ ആ ഒരു ആ ഒരു ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.